പാലാ കോടതി സമുച്ചയത്തിന് സമീപം അഭിഭാഷകർക്കായി നഗരസഭ നിർമ്മിച്ച മൂന്നാനി ലോയേഴ്സ് ചേംബറിന്റെ അവശേഷിക്കുന്ന മുറികളെല്ലാം വലവൂർ IIITക്ക് വാടകയ്ക്ക് നൽകാൻ നഗരസഭ നടപടി തുടങ്ങി. കെട്ടിടത്തിനായി വിനിയോഗിച്ച തുകയുടെ വായ്പ അടയ്ക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണുണ്ടായിരുന്നതെന്ന് നഗരസഭ പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനി പറഞ്ഞു.
മലങ്കര പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി മുകളിലെ നിലയിലെ അഞ്ചു മുറികൾ 2 വർഷം മുമ്പ് വാടകയ്ക്കെടുത്തിരുന്നു. ബാക്കി വരുന്ന മുറികളാണ് IIITക്ക് വാടകയ്ക്ക് നൽകുക. 8 വർഷം മുമ്പ് പണിതീർത്ത കെട്ടിട സമുച്ചയം വർഷങ്ങളായി ഉപയോഗരഹിതമായി കിടക്കുകയായിരുന്നു. ലോയേഴ്സ് ചേംബർ കോടതി സമുച്ചയത്തോട് ചേർന്ന് അഭിഭാഷകർക്ക് വാടകയ്ക്ക് നൽകാനാണ് ലക്ഷ്യമിട്ട് നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലെ അപര്യാപ്തത മൂലം മുറികൾ വാടകയ്ക്കെടുക്കാൻ അഭിഭാഷകർ തയ്യാറായില്ല. കെട്ടിടത്തിൽ മൂന്ന് നിലകളിലായി ശൗചാലയ സൗകര്യത്തോടെ 72 മുറികളാണുള്ളത്. വാടകയ്ക്കു നൽകി നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കണം. അധികൃതരുടെ അനാസ്ഥ മൂലം ലക്ഷക്കണക്കിന് രൂപയാണ് നഗരസഭയ്ക്ക് നഷ്ടമായത്. കെട്ടിടത്തിനായി വിനിയോഗിച്ച തുകയുടെ വായ്പയടക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത് എന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനി പറഞ്ഞു.
നമുക്കറിയാം, നഗരസഭയുടെ മൂന്നാനിയിലുള്ള കോടതി സമുച്ചയ കെട്ടിടം കോടിക്കണക്കിന് രൂപ മുടക്കി പണിതതാണ്. പക്ഷെ അതെല്ലാം ഇപ്പോൾ വാസ്തവത്തിൽ വെറുതെ കിടക്കുകയാണ്. മുനിസിപ്പാലിറ്റിക്ക് അത് നഷ്ടത്തിലാണ്, വാടക കിട്ടുന്നില്ല. മാത്രവുമല്ല, ലോൺ അടയ്ക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. ഇപ്പോൾ IIITക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുക. സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അത് വളരെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കണം, അനിശ്ചിതമായിട്ട് നീട്ടിക്കൊണ്ട് പോകരുത്. നമുക്കറിയാമല്ലോ, നഗരസഭയുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. തീരുമാനിക്കും, പക്ഷേ നടപ്പിലാക്കുമ്പോൾ ഒരുപാട് താമസം വരുന്നുണ്ട്. വായ്പ അടയ്ക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരു സമയമായിട്ട് ഇതുകൊണ്ടെങ്കിലും ആ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിലാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട വിഷയം. മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെയാണ്. ബാക്കിയുള്ള വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഫലപ്രദമായിട്ടത് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കാത്തത് മൂലം ലോൺ അടച്ചു തീർക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഗരസഭയ്ക്കുള്ള വരുമാനം തീരെ കുറവാണ്. ആ വരുമാനം കൊണ്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിലുണ്ട്.
2022-ൽ ലേലം ചെയ്തപ്പോൾ അഞ്ചു മുറികൾ മാത്രമാണ് ലേലത്തിൽ പോയത്. വെള്ളവും മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്തതിനാലായിരുന്നു ലേലത്തിൽ മുറികൾ പോകാതിരുന്നത്. വിശദമായ പഠനം നടത്താതെയാണ് രൂപരേഖ തയ്യാറാക്കിയതും നിർമ്മാണം നടത്തിയതെന്നും സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന്റെ റിപ്പോർട്ട് കുറ്റപ്പെടുത്തിയിരുന്നു. I4U news, Pala.